നടി ആക്രമിക്കപ്പെട്ട കേസിൽ കുറ്റക്കാരനല്ലെന്ന് കീഴ്ക്കോടതി പറഞ്ഞ നടൻ ദിലീപ് മുൻഭാര്യ മഞ്ജു വാര്യർക്കെതിരെ തിരിഞ്ഞു. എന്താണ് ദിലീപ് ഉന്നം വയ്ക്കുന്നതെന്ന് ഇപ്പോൾ പലരുടെയും ചോദ്യം. ഇതിനിടെ മഞ്ജുവിനെ കുറിച്ച് സംവിധായകൻ പറഞ്ഞ ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയ ശ്രദ്ധ നേടുന്നത്. മഞ്ജു ഒരു പ്രബല സംഘത്തിന്റെ നിയന്ത്രണത്തിലാണെന്ന് അദ്ദേഹം പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കയറ്റം എന്ന സിനിമയുമായി ബന്ധപ്പെട്ടാണ് ഞാൻ മഞ്ജു വാര്യരുമായി സമ്പർക്കത്തിൽ വരുന്നതെന്നും ആ സിനിമയുമായി ബന്ധപ്പെട്ട് ഞാൻ നേരിട്ട് മനസ്സിലാക്കിയ കാര്യങ്ങൾ കൊണ്ടാണ് ആ സ്ത്രീയുടെ ജീവൻ അപകടത്തിലാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. ഞങ്ങൾ തമ്മിൽ പ്രണയമായിരുന്നു എന്നത് എന്റെ അവകാശവാദമായോ ഭ്രാന്തായോ ജൽപ്പനമായോ നിങ്ങൾ എടുത്തുകൊള്ളൂ, അത് ഇവിടെ ഒരു വിഷയമല്ല. ഞങ്ങൾ ദീർഘകാലമായി സംസാരിക്കാത്തതിനാൽ അവൾക്കിപ്പോൾ എന്നോട് പ്രണയമുണ്ടോ എന്നറിയില്ല. എനിക്ക് അവരോട് പ്രണയമുണ്ടെന്ന് പറയണമെങ്കിൽ പോലും ഇപ്പോൾ അവർ ഞാനുമായി സംസാരിച്ചപ്പോഴുള്ള മാനസികാവസ്ഥയിൽ തന്നെയാണോ അതോ വ്യക്തി എന്ന നിലയിൽ മാറ്റം വന്നിട്ടുണ്ടോ എന്നറിയണം എന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുന്നില്ല. നേരിൽ കണ്ടാൽ മാത്രമേ ഇക്കാര്യത്തിൽ എന്തെങ്കിലും പറയാൻ കഴിയൂ. ഞങ്ങളെ നേരിൽ കാണാൻ അനുവദിക്കുകയില്ല എന്ന നിർബന്ധ ബുദ്ധി മാഫിയയും പോലീസും ചേർന്ന് നടപ്പിലാക്കുന്നുണ്ട്. കാത്തിരുന്ന് ആയുസ് കളയാനല്ലാതെ എനിക്ക് മറ്റൊന്നും ചെയ്യാനില്ല. പക്ഷേ ഞാൻ ഇതൊന്നുമല്ല ആദ്യം പറഞ്ഞത്. ഞാൻ ആദ്യമായി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത് അവരുടെ ജീവൻ അപകടത്തിലാണെന്ന് എനിക്ക് തോന്നിയെന്നും അവർ ഒരു മാഫിയ സംഘത്തിന്റെ തടവറയിലാണെന്ന് ഞാൻ നേരിട്ട് കണ്ടു എന്നുമാണ്. കയറ്റത്തിന് ശേഷം എന്റെ എല്ലാ ചിത്രങ്ങളും പൂഴ്ത്തിവെക്കാനുള്ള ശ്രമത്തിൽ നേരിട്ട് അനുഭവിച്ചപ്പോൾ ഞാൻ അതേക്കുറിച്ച് അന്വേഷിക്കാൻ ഇറങ്ങിത്തിരിച്ചപ്പോഴാണ് മഞ്ജു വാര്യർക്ക് പൊതുജനങ്ങളുമായുള്ള സമ്പർക്കം നിയന്ത്രിക്കപ്പെട്ടിട്ടുണ്ട്, അവർ സ്വതന്ത്രയാണെന്നത് വെറും തോന്നൽ മാത്രമാണെന്നും മനസ്സിലാക്കിയത്. എന്റെ സിനിമ എന്തുകൊണ്ട് പുറത്തിറങ്ങുന്നില്ല എന്ന് അന്വേഷിക്കാനായി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ ഞാൻ മഞ്ജു വാര്യരെ കോട്ടയത്ത് പോയി കാണാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങളെ പരസ്പരം സംസാരിക്കാൻ അനുവദിക്കാതെ അവരുടെ മാനേജർ എന്നറിയപ്പെടുന്ന ബിനീഷ് ചന്ദ്രനും ബിനു നായരും ഒരു കൂട്ടം ഗുണ്ടകളും ചേർന്ന് ഒരു വാഹനത്തിൽ തള്ളിക്കയറ്റി ഓടിച്ചുപോയി. എൻ്റെ ഒരു അസോസിയേറ്റ് സാക്ഷിയുമാണ്. ഈ സംഭവത്തോടെയാണ് മഞ്ജു വാര്യർ ഒരു കൂട്ടം ആളുകളുടെ തടവിലാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഇതിനൊക്കെ ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ അവസാനത്തോടെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ പുനരന്വേഷണം നടക്കുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ മഞ്ജു വാര്യരുടെ മൊഴി രേഖപ്പെടുത്തിയ അന്നേ ദിവസം രാത്രി അന്വേഷണ മേൽനോട്ടം വഹിച്ചിരുന്ന സിജിത്ത് ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെട്ടു. അതോടെ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു. ഈ സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് മഞ്ജു വാര്യർ ഒരു പ്രത്യേക സർക്കിളിന് പുറത്തുള്ള ആരെങ്കിലുമായി വ്യക്തിപരമായി അടുപ്പം സ്ഥാപിക്കുന്നത് ശ്രദ്ധാപൂർവം തടയപ്പെടുന്നത് ആ കേസുമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായും ബന്ധപ്പെട്ട വിവരങ്ങൾ അവർക്ക് അറിയാവുന്നതുകൊണ്ടായിരിക്കും എന്നെനിക്ക് തോന്നിയതും ഞാൻ അവരുടെ ജീവൻ അപകടത്തിലാണ് എന്ന് എനിക്ക് നേരിട്ടുണ്ടായ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതും. ഞാനത് പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് മഞ്ജു വാര്യരെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുകയും ഇങ്ങനെ ഒരു പോസ്റ്റ് ഞാൻ എഴുതാൻ മെസ്സേജും ഇമെയിലും വഴി അറിയിക്കുകയും ചെയ്തെങ്കിലും ഒരു പ്രതികരണവും കാണാത്തതുകൊണ്ട് ഭയന്നിട്ടാണ് ഞാൻ ആദ്യമായി ഇത് എഴുതിയത്. ഒരു ദിവസത്തോളം എന്റെ പോസ്റ്റുകൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടു. ഒരുതരം പ്രതികരണവും മഞ്ജു വാര്യരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുകയോ സ്ത്രീ സുരക്ഷ പ്രഥമ പരിഗണനയായി കണക്കാക്കുന്ന പോലീസ് ഇക്കാര്യത്തിൽ ഒരു തരത്തിലുമുള്ള അന്വേഷണം നടത്തുകയോ ചെയ്യാത്തതുകൊണ്ട് ഞാൻ ഡബ്ല്യു സി സിക്കും അവരുടെ അടുത്ത സുഹൃത്തുക്കൾക്കും കത്തയക്കുകയും രാഷ്ട്രപതിക്കും ചീഫ് ജസ്റ്റിസിനും കേരളത്തിന്റെ ക്രമസമാധാനത്തെക്കുറിച്ച് ആശങ്കപ്പെട്ടുകൊണ്ട് പരാതി അയക്കുകയും ചെയ്തു. ഞാൻ രാഷ്ട്രപതിക്ക് പരാതി അയച്ചതിന്റെ പിറ്റേ ദിവസം രാവിലെ പതിനൊന്ന് മണിക്ക് എന്നെ പാറശാല വെച്ച് ആലുവ രജിസ്ട്രേഷനിലുള്ള ഒരു ഇന്നോവ കാറിൽ മഫ്തിയിലുള്ള ഒരു സംഘം പോലീസുകാർ ഗുണ്ടകളും ചേർന്ന് എന്നെ രഹസ്യമായി പിടിച്ചുകൊണ്ടുപോകാനുള്ള ശ്രമം നടത്തി. ഞാനത് ഫേസ്ബുക്കിലൂടെ പുറം ലോകത്തെ അറിയിച്ചതുകൊണ്ട് എനിക്കെതിരെ പ്രണയം പറഞ്ഞ് ശല്യം ചെയ്ത എന്നൊരു കള്ളക്കേസ് എടുക്കുകയായിരുന്നു പോലീസ് ചെയ്തത്. ഞാൻ വീണ്ടും പറയുന്നു, ഇതിൽ പ്രണയത്തിന്റെ കാര്യം ഒരു പരിഗണന പോലും ആക്കേണ്ടതില്ല. ആ സ്ത്രീക്ക് പൊതുജന സമക്ഷം വസ്തുതകൾ തുറന്നു പറയാനുള്ള സാമൂഹിക അന്തരീക്ഷം എത്രയും പെട്ടെന്ന് ഉണ്ടായില്ലെങ്കിൽ അവരുടെ ജീവൻ ആപത്താണ്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധി പുറത്തുവന്ന നിമിഷങ്ങൾക്കകം അതിലെ എട്ടാം പ്രതി മഞ്ജു വാര്യർക്കെതിരെ വിരൽ ചൂണ്ടിയത് എല്ലാവരും കണ്ടതാണല്ലോ. ആ സ്ത്രീയുടെ പ്രായപൂർത്തിയായ മകളെ മകളെ പോലും നിരത്തദ്രവ്യമാക്കി വെച്ചുകൊണ്ടാണ് അയാൾ അവരെ നിശബ്ദയാക്കി നിർത്തുന്നത് എന്നാണ് എൻ്റെ അറിവ്. ഇക്കാര്യത്തിൽ പൊതുസമൂഹത്തിന്റെ മനസാക്ഷി ഉണരേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും ദുരന്തങ്ങൾ സംഭവിക്കുന്നതിനു മുൻപ് ഇക്കാര്യത്തിൽ പൊതുസമൂഹം ശബ്ദിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു എന്നുമാണ് സനൽകുമാർ ശശിധരന്റെ ഫേസ്ബുക്ക് കുറിപ്പ്.